നമസ്കാരം സമഗ്ര പേവിഷ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള പേവിഷവാദ ബോധവൽക്കരണ പ്രചാരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴ ബ്ലോക്കിലെ ആവോലിയിൽ നടന്നു ബോധവൽക്കരണ പ്രചാരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തരൻ നിർവഹിച്ചു ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് പേവിഷവാദ ബോധവൽക്കരണ പ്രചാരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു എറണാകുളം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജി ജി സജ്ജികുമാർ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് മൂവാറ്റുപുഴ സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ ലീനാ പോൾ ആവോലി വെറ്റിനറി സർജൻ ഡോക്ടർ ആശ എബ്രഹാം അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ വി എം ഷാജിമാൻ എൻ എസ് എസ് കോർഡിനേറ്റർ ഡോക്ടർ സംഗീത നായർ എന്നിവർ പ്രസംഗിച്ചു മിഷ് റേബിസ് എഡ്യൂക്കേഷൻ ഓഫീസർ രഞ്ജിത്ത് കെ ജോയ് പേവിഷവാദ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി